നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോ കളിച്ചതും. ഇന്നത്തെ ഒരു ഡെയിലി വ്ലോഗ് അല്ല, ഇന്നത്തെ ശരിക്കും പറഞ്ഞ ഒരു അമ്പലത്തിൽ നമ്മുടെ ഉത്സവം തീരുകയാണ്. ലാസ്റ്റ് Day ആണ്. ഉത്സവത്തിന് ലാസ്റ്റ് Day ഉള്ള എല്ലാ ആഘോഷങ്ങളും ഘോഷയാത്രയും എല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു ബ്ലോഗാണ്. നമുക്ക് ഡേ my life എടുക്കാൻ രാവിലെ നേരത്തെ എടുക്കണം. രാവിലെ നേരത്തെ അനുസരിച്ച് പണിയില്ലായിരുന്നു, ലീവായിരുന്നു. പല്ല് തേച്ച് അലക്കി കുളിച്ച് പ്രഷർ എല്ലാം കഴിഞ്ഞിട്ട് പാത്രം കഴുകും തുണി അലക്കും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിൽ ഒരുങ്ങി പോണത്. മുണ്ടും ഷർട്ടും പോണത്. ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് പോയത് അതാണ് ചെറിയ ടെൻഷൻ, തേങ്ങയ്ക്കും ടെൻഷൻ ഉണ്ട് എൻ്റെ മുണ്ട് കഴിഞ്ഞ് പോകുന്നുള്ള കാര്യത്തിൽ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. എനിക്ക് മുണ്ടൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞത് എനിക്ക് വിശ്വാസമില്ല. ഞാൻ വർഷങ്ങളോളം മുണ്ടൊക്കെ കൊടുത്തോണ്ടിരുന്നു മലപ്പുറത്ത് കഴിയുമ്പോൾ. പക്ഷെ
ആ പണ്ട് പാളയെ തൂറിയ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇപ്പൊ കുറച്ച് വർഷമായിട്ട് ഞാൻ മുണ്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് മുണ്ട് തന്നെ അതിൽ ഇരിക്കാനൊന്നുമില്ല. അതൊക്കെ ഇരിക്കും വേസ്റ്റ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് എന്തായാലും പോവാം, വാ. ഇന്നത്തെ അമ്പലം ഘോഷയാത്രയൊക്കെ നടന്ന് മുണ്ടൂരി പോരുന്നു തേങ്ങ.
കാണാം കാണാം, പോകുന്ന വഴിക്ക് കാണാം. നമ്മൾ നടന്ന് പോവേണ് ഗൈസ്, നടന്നെടുത്ത് പോട്ടെ. ആര് തപ്പം തപ്പി തപ്പിയാണ് നടക്കണത്, അതാണ് അതിലും വലിയ കോമഡി.
നടക്കാൻ വേണ്ടി കാര്യം.
കാലിൽ വേദന, കാലിന് നീരൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, അപ്പോൾ പോവാം ഗൈസ്. അപ്പം നമ്മൾ രണ്ടുപേരും ഇന്ന് സെറ്റ് മുണ്ടിൻ്റെ ഇതിൽ എനിക്ക് ഡ്രസ്സ് ചെയ്ത് എനിക്ക് ഇതാര് ജ്യോതി ചേച്ചി വാങ്ങിച്ചിരുന്നതാണ്, ആർജയ്ക്ക് വാങ്ങിച്ചു കൊടുത്തത് സന്ധ്യയാണ്. അപ്പം നമുക്കെന്തായാലും പോവാം.
ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. ചേച്ചി നേർച്ചയുടെ മാമായിട്ട് ഭക്ഷണം ഉണ്ടല്ലേ?
കാൽ പൊക്കി അവിടെ മണ്ണ് ഇവിടം വരെ തെറിക്കുന്നു. കാൽ പൊക്കി
ആ പോക്ക പോക്ക, ഞാൻ അതൊക്കെ നടക്കാണ്.
ആ ഫ്രണ്ട് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ വെക്കണ്ട
അയ്യോ ക്യാമറ ഓണാക്കണം.
ഗൈസ്. അവൻ നടക്കുന്ന വഴി അത്രയും തുണി ഊരി ഊരി നടക്കുകയാണ് ഗൈസ്. കണ്ടോ,
മടക്കി പ്രശ്നം
ഇന്ന് പൊങ്കാലൊക്കെ ഉണ്ട് ഗൈസ്. അടുത്ത വർഷമാകുമ്പോൾ നമ്മൾ ക്യാമറ അല്ലേ ഒക്കെ വാങ്ങിക്കും. ഈ വർഷം
ഗോപ്രോ ആയിട്ട് തേങ്ങ നടക്കുക ഊരിക്കുന്നുണ്ട്.
ഈ വർഷം ലാസ്റ്റ് ആവുന്ന മുമ്പ് തന്നെ ഞാൻ ക്യാമറയും വാങ്ങിക്കും, സ്റ്റാൻഡും വാങ്ങിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഷെയ്ക്കില്ലാത്ത നല്ല വീഡിയോസ് കാണാം.
അതാണ്. എന്താ നമുക്ക് പോകാം ഗൈസ്. ഫൈനലി ഗൈസ് നമ്മൾ ചേച്ചിയുടെ വീട് റീച്ച് ആക്കിയാണ്. പെമ്പിള്ളേർക്ക് ചുമ്മാ ഇരിക്കണം, ഇവിടെ വീട്ടിൽ വെറുതെ ഇരിക്കണം ഗൈസ്. അപ്പം ഗൈസ് നമ്മളിങ്ങനെ പരുത്തിക്കുഴിയിലെത്തി. ഇവിടുന്ന് 11 മണിക്കൊരു ബസ്സുണ്ട്, 11:15 ആ ബസ്സിൽ പോവാം. ഇവിടെ ഇരിക്കണ്. അപ്പം ഗൈസ് നമ്മുടെ ബസ് എവിടെ കിടക്കുകയാണ്. ഇതിൽ കയറിയിട്ടാണ് ഇനി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പോവാം, പെട്ടെന്ന് പോവാം.
അപ്പൊ ഗൈസ് നമ്മൾ അമ്പലത്തിൽ വന്ന് ശ്രുതി തൊഴുത് ഇറങ്ങി, നിഷു തൊഴുത് ഇറങ്ങിയിട്ട് പ്രസാദമായിട്ട് വന്നിട്ടുണ്ട്. പൊങ്കാല പ്രസാദം എനിക്കും പ്രസാദം കൊണ്ട് വന്നിട്ടുണ്ട്. എനിക്ക് നിഷു കൂടി തരും, ഞാൻ കഴിച്ചാൽ ശരിയാവില്ല. എൻ്റെ കയ്യിനും കൂടെ ആയി കഴിഞ്ഞാൽ മുണ്ടിലൊക്കെ വെള്ളം മുണ്ടൊക്കെ വെച്ച് ഞാൻ വെച്ച് തേക്കും ചിലപ്പോൾ, അതുകൊണ്ട് ഞാൻ കൂടി തരും.
അപ്പോൾ ഗൈസ്, ഇന്ന് അമ്പലത്തിൽ പൊങ്കാല ഫുഡ് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
പനക്കോട് നിന്ന് വന്ന അജിതയും ഓഡിറ്റോറിയത്തിന് മുൻഭാഗത്ത് എത്തിച്ചേരുവാൻ അറിയിച്ചുകൊള്ളുന്നു.
മണ്ഡപത്തിനകത്ത് ഓൾറെഡി വലിയ ക്യൂ ഉണ്ട്. ആ ക്യൂവിന്റെ ബാക്കിയാണ് ഗൈസ് ഇവിടെ അമ്പലത്തിന് പുറത്ത് അങ്ങ് അറ്റം വരെ ഇരിക്കുന്നത്. ഈ ക്യൂ കഴിഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ അമ്പലത്തിൽ ഫുഡ് കഴിക്കുന്നില്ല. നമ്മളിവിടെ നിന്ന് പോവും. ഈ ക്യൂ നമ്മളിപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ ക്യൂ നമ്മൾ ഒരു 4 മണിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതിന് മാത്രം വലിയ ക്യൂ ഉണ്ട്.
ആ വണ്ടി നമുക്ക് അമ്പലത്തിൽ നിന്ന് വിട്ടു തന്നതാണ് ഗൈസ്. അതിൽ വന്ന് നമ്മൾ ഇറങ്ങി നമ്മൾ തിരിച്ച് ചിപ്പി ചേച്ചിയുടെ വീട്ടിൽ പോകാൻ. എനിക്ക് ഇത്രയും കലണ്ടർ കിട്ടി ഗൈസ്. ഇത് കലണ്ടറാണ് കണ്ടോ. എന്നാ കയറട്ടെ. ഓ, അമ്പലത്തിൽ പോകണമെന്നുള്ള ഒരു ആഗ്രഹം എന്നാൽ പോയി അല്ലേ അർജേ? പക്ഷെ എല്ലാവരും ചോദിച്ചു പൊങ്കാല ഇട്ടോന്ന് ചോദിച്ചു. പൊങ്കാല ഇട്ടില്ല ഗൈസ്, കാരണം നോ മണി. കാരണം പൊങ്കാലയ്ക്ക് അത്യാവശ്യം നമ്മൾ ഇടണമെങ്കിൽ മര്യാദയ്ക്ക് നല്ല രീതിയിൽ ഇടണം. അത് കാരണം പൊങ്കാല ഇട്ടില്ല. പക്ഷേ അടുത്ത കൊല്ലം നമ്മൾ എല്ലാം ചെയ്യുന്നതായിരിക്കും അല്ലേ അർജേ? അടുത്ത കൊല്ലം നമ്മളെല്ലാം ചെയ്യുന്നതായിരിക്കും. ദൈവം സഹായിച്ച് നല്ല രീതിയിൽ നമ്മുടെ ജീവിതം പോട്ടെ, നല്ല രീതിയിൽ വിജയിക്കാൻ വേണ്ടി പറ്റട്ടെ. ഫൈൻ ഗൈസ്, എല്ലാവരും സദ്യ വേണ്ടി. യെസ്, ചിപ്പി ചേച്ചി അവിടെ നിന്ന് വിളമ്പി തകർക്കുക. ആജെ എല്ലാ ഇവിടെ സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണാട കഴിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ണാപ്പീ കണ്ണാ. അപ്പം ഇനി വരാനുണ്ട് ഗൈസ്, ബാക്കിയുള്ളവർ വരട്ടെ. അപ്പം ഗൈസ് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഹായ് ഹായ് ഹായ്. അവിടെ ഇവിടെ സന്തോഷമുള്ള ഒരു ആർജിത അങ്ങ് അറ്റിരിപ്പുണ്ട്. ഫൈനലി ആർജിതൻ്റെ പായസം പൊങ്കാല വാരി വാരി തിന്നുവാണ്. ഇവിടെ എല്ലാവരും ഒരുങ്ങി പോവാൻ വേണ്ടിയിട്ട് നമുക്ക് പോവാം. ഇപ്പൊ ആ നമസ്കാരം, ഓ ആ നമസ്കാരം ഇപ്പൊ എടുക്കുമ്പോ നിനക്കറിയാം അതിന്റെ ഭവിഷ്യത്ത് ഞാൻ എന്തോരം അനുഭവിക്കുന്നുണ്ട്. എടുത്തോ എടുത്തോ, അതെ കണ്ണ ഓടി എടുത്തോ എടുത്തോ. അത് അങ്കമാടി കൊച്ചാണ്. നമസ്കാരം ആർജിയാണ്.
എന്റെ വീഡിയോ കാണാനൊക്കെ പിള്ളേരാണ്.
അവരൊക്കെ ഒരുങ്ങി നിൽക്കുകയാണ്. ഇവര് പിന്നെ വരത്തുള്ളൂ. ഇത് നമുക്ക് ഇറങ്ങും ഗൈസ്. ഇവരൊക്കെയാണ് ഓട്ടത്തിനുള്ള ആൾക്കാർ. ഇതേ പോണു. അയ്യോ അയ്യോ, ഇവരാണ് ഓട്ടത്തിനുള്ളവർ. ഇവരെ ഇനി കൊണ്ടുപോയി ഒരുക്കണേന്ന് കാണിക്കണത്. അപ്പം പോവാം, നമ്മൾ പോവാം. അപ്പം ഗൈസ് വണ്ടി നമ്മളെല്ലാവരും കയറി. ചിപ്പി ചേച്ചി ഏറ്റവും ഫ്രണ്ടിൽ. ചിപ്പി ചേച്ചി തലയിൽ മാത്രമേ പോവുള്ളൂ, നമ്മൾ ബാക്കിലാണ്. അപ്പം ഗൈസ് നമ്മളിവിടുത്തെ സ്കൂൾ ബസ്സിലാണ് പോണത്. ഇത് നമ്മളിവിടെ അലങ്കരിച്ചാണ് കണ്ടോ. നമ്മുടെ പോവാം നമുക്ക്. ഫൈനലി ഗൈസ് ഇവിടെ മേക്കപ്പ് തുടങ്ങി. ആദ്യം ഒരാളെ പിടിച്ചിരുത്തി. അവിടെ മേക്കപ്പ് തുടങ്ങി ഗൈസ്.
ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. പക്ഷേ കണ്ട ഫൗണ്ടേഷനോ?
ഇപ്പൊ ഇവിടുത്തെ മേക്കപ്പ് തുടങ്ങി. സെക്കൻഡ് ഫൗണ്ടേഷൻ ഇട്ട്.
ചേട്ടാ, ഇത് ഒരു 2 മിനിറ്റ് നില്ല്. എനിക്ക് കാറിൽ പോവാൻ മഴ പെയ്യണമെങ്കിൽ. എന്തിനായിരുന്നു പോകാൻ കഴിയാ? വണ്ടി ഉണ്ടല്ലേ? എനിക്കും കൂടെ ഒരു 5 ദിവസം ഞാൻ ഡ്രൈവിംഗ് ഇട്ട് ആരെയും ആശ്രയം പെട്രോൾ അടിക്കാൻ പൈസ ഉണ്ടല്ലോ.
ഇതൊക്കെ എന്ത്?
ഇതൊക്കെ ഓരോന്ന് ഫൗണ്ടേഷൻ ഉണ്ട്.
ഫൗണ്ടേഷൻ അതല്ലേ? ഇതാണ്, അതാണ്.
അത് ഫൗണ്ടേഷൻ.
അതല്ലേ ഫൗണ്ടേഷൻ?
ഇത് പൗഡർ.
ആരോമലിന്റെ കുടയാണ് മീതെ ഇരിക്കുന്നത്. മീതെ കുട എടുത്തൂടാ.
ഓ ഓ.
കൊച്ചിനെ കുട എടുത്താ.
അപ്പം ഗൈസ്, മേക്കപ്പ് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. അടിപൊളി മഴ വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ക്ഷേത്രം കേട്ടോ ഗൈസ്. പോയിട്ട് വരാം. അപ്പം ഗൈസ്, ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്, ഓരോരുത്തർ നിൽക്കുന്നു. മേക്കപ്പ് ഇവിടെ പേരൻസ് എല്ലാവരും ഉണ്ട്, ഇവിടെ ഉണ്ട്. അപ്പുറത്ത് മേക്കപ്പിന്റെ ആൾക്കാർ അവിടെ ഉണ്ട്. എല്ലാവരെയും കാണിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ പേരൻസ് പണിപ്പുര ഒരുങ്ങി കഴിഞ്ഞിട്ടില്ല. അവിടെ അതാണ്, ഇവിടെ പണിപ്പുരയിലാണ് ഗൈസ്. ആ ഫൈനൽ ഒരുക്കങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. ഇവിടെ ഒരുക്കുകയാണ്. ഇതാ ഇവിടെ എല്ലായിടത്തും ഉറങ്ങിയ ആ ആ സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ ഗൈസ്. ആ ഓരോന്നും വന്നുകൊണ്ടിരിക്കണു. അടിപൊളി സെറ്റ് സാധനം, കൊള്ളാം. വെറൈറ്റി പൊളി, അതാണ് പെർഫെക്റ്റ്.
ശ്രുതി, യവനെ ഒരുക്കി കഴിഞ്ഞോണ്ട് നീ യവന്റെ കുറെ ഫോട്ടോ എടുക്കണം. എന്നിട്ട് യവന്റെ എടുത്തിട്ട് ഇവ രണ്ടുപേരും കൂടെ നിർത്തി ഫോട്ടോ എടുക്കണം.
ഓക്കെ.
അപ്പൊ സമയം കിട്ടില്ല ചിലപ്പോ.
അവിടെ പണിപ്പുരയാണ്, ഇവിടെയും പണിപ്പുരയിലാണ്. തീരാറായി. 7 മണിക്ക് ഇവിടെ നിന്ന് പുറപ്പെടുള്ളൂ. അപ്പം എന്തായാലും നോക്കാം. അപ്പം നമ്മളെ മേക്ക് ഓവറൊക്കെ ആണത് ഇവിടെ ഒരുക്കി. ഫൈനലി അവർ ഒരുങ്ങി കഴിഞ്ഞ് ഇനി മാലയും കൂടി ഇട്ടാൽ മതി.
ഫൈനലി നമ്മൾ അവർക്ക് മാലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ നിന്ന് അമ്പലത്തിൽ ചെന്നിട്ട് മാത്രമേ ഇവർക്ക് ശൂലം കുത്തത്തുള്ളൂ. ആണ് പൊളി, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്, അടിപൊളി.
ഇത് മാവേലി.
അവ സുന്ദരൻ മാവേലി പോടാ.
എന്താ? പൂ കൊണ്ട് അഭിഷേകം.
ചിപ്പി ചേച്ചിയാണെങ്കിൽ അവിടെ പോയിരുന്ന ഉപദേശമുണ്ട്.
എന്തരെന്ന്?
ഫൈനൽ ലുക്കായി ഗൈസ്.
നല്ല ഫോട്ടോ എടുക്കല്ലേ.
അപ്പം ഗൈസ് ഇവിടെ മേക്കപ്പൊക്കെ തകൃതിയായി നടന്ന് തീർന്നു. ആർജ ഇവിടെ പിള്ളേരൊക്കെ ദേ പോയി. ഇതാ ഇവിടെ പിള്ളേർ ഒരുങ്ങിപ്പോണ്ട്, ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ, അവിടെ എല്ലായിടത്തും പിള്ളേർ ഒരുങ്ങി നല്ല സെറ്റപ്പായിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ടുള്ളത്. ആ ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുകയാണ്. തിരക്ക് വരുന്നേ ഉള്ളൂ. ദേവീനെ കൊണ്ടുവന്നിട്ടില്ല. ദേവി അവിടെ നിന്ന് അപ്പുറത്തുനിന്ന് ദേവീനെ ആവാഹിച്ച് ആ ഒരു തിടമ്പ് കൊണ്ടുവരുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്ന് നമ്മളെ പോവും. ഇത് അമ്പലത്തിന്റെ വകയാണ്. നോക്കാം. അപ്പൊ എല്ലാവരും ഒരുക്കി നിർത്തിക്കണ്. നമുക്ക് ദേവിയുടെ തിടമ്പായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. യാ, എല്ലാവരും വന്നിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മളെല്ലാവരും കൂടിയാണ് പോണത് തിടമ്പ്. ഇനി ഇവിടെയാണ് കുറച്ച് നേരം പരിപാടി. ഇത് കഴിഞ്ഞ് നമ്മൾ പോകുള്ളൂ ഗൈസ്. എന്തായാലും ഇവിടെ നിൽക്കാം.
അപ്പൊ ഗൈസ് ഘോഷയാത്രക്കുള്ള പിള്ളേരൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറച്ച് പേര് മേക്കപ്പ് ബാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ മേക്കപ്പ് പുരോഗമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വരുന്നുള്ളൂ. സംഭവം സ്റ്റാർട്ട് ആവാറായി. മാവേലിയല്ല, ഹനുമാൻ.
ഹനുമാനും ഹനുമാൻ ചീത്ത പേര്.
ആ ഗൈസ് ഘോഷയാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. അവിടെ ചെണ്ട മേളക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവർ കൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത് ഇപ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ടാകും. അപ്പോൾ പിള്ളേരൊക്കെ ലൈനിൽ കയറും.
അപ്പം ഗൈസ് നമ്മുടെ പിള്ളേരൊക്കെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ഇവർ ഇങ്ങനെ കുറേ പിള്ളേരുണ്ട്. ഇവരെല്ലാവരും റെഡി ആയി കഴിഞ്ഞിട്ട് വേണം. ഇനിയിപ്പോൾ നമ്മൾ ദേവീനെ കൊണ്ടുവന്നിട്ടുണ്ട്. തിടമ്പ് ഇവിടെ ഒരാളുണ്ട്. അപ്പം തിടമ്പൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് നേരെ പോകും. ആദ്യം ഇവിടെ കാവൽ നിന്ന് മടുത്ത് അവിടെ വന്നിട്ടേ ഉള്ളൂ അപ്പുറത്ത് അമ്പലത്തിൽ നിന്ന്. അപ്പം എന്തായാലും നമുക്ക് പോവാം.
അപ്പൊ ഗൈസ് ഇവിടെ നിന്ന് തുടങ്ങുന്ന പുറത്തുനിന്ന് വലിയ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അതായത് എല്ലാം കൂടി ചേർന്ന് ഒരുമിച്ചായിരിക്കും പിള്ളേരെയും കൂടി ചേർത്ത് നമ്മളെ നെടുപ്പുറ അമ്പലത്തേക്ക് പോണത്.
ആ അതെ, ഘോഷയാത്ര വണ്ടി വന്നു. അപ്പോൾ അതേ ഗൈസ്, ഒറിജിനൽ അല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് ആനയും വന്നു കഴിഞ്ഞു. ഇനി ഈ ആനയും ഈ തേരും എല്ലാമായിട്ട് ഈ ഘോഷയാത്ര ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ഘോഷയാത്ര ആരംഭിക്കും. അപ്പൊ ഗൈസ്, ഘോഷയാത്ര അമ്പലത്തെ ചുറ്റാനായിട്ട് പോയിട്ടുണ്ട്. അമ്പലത്തെ ചുറ്റി അങ്ങനെ വരുന്നതാണ് അവര്. എത്ര പ്രാവശ്യം ചുറ്റി കാണുന്നോ നോക്കട്ടെ, എന്നാട്ടെ ഒരു പ്രാവശ്യം ചുറ്റി പോയിരുന്നാ എന്തായാലും ചുറ്റി എത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പൊ ദേ ഗൈസ്, തേരുമായിട്ട് വരുന്നുണ്ട്. ഘോഷയാത്ര അമ്പലത്തെ ചുറ്റി വരുന്നുണ്ട്. ആനകളെ വെയിറ്റ് ഉണ്ട്. ആനയെ ഒറിജിനൽ അല്ലാത്ത ചുറ്റാൻ പോകത്തത്. ആ എന്തായാലും വെയിറ്റ് ചെയ്യാം. ആനയും ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളവർ അവിടെ നിൽക്കുന്നുണ്ട്, ഇപ്പൊ വരും. അപ്പൊ ഒരു പ്രാവശ്യം അമ്പലത്തിൽ ചുറ്റുള്ളൂ ഗൈസ്, ഒരു പ്രാവശ്യം അമ്പലത്തിൽ ചുറ്റിട്ടുണ്ട് അത് മതി എന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇപ്പൊ അവിടെ നിന്ന് സ്റ്റാർട്ടാവും. ആന ഒറിജിനൽ ആവാത്തത് എല്ലാവരും പറഞ്ഞത് ഒരുപാട് അടുത്ത് ആന മേടിച്ചിട്ട് അപകടം ഉണ്ടാവുന്ന ന്യൂസ് ഞങ്ങൾ കണ്ട ശേഷമാണ് അമ്പല കമ്മിറ്റി ആന ഒറിജിനൽ വേണമെന്നുള്ള തീരുമാനത്തെത്തിയെന്നാണ് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഗൈസ് ഇപ്പൊ തുടങ്ങും, സ്റ്റാർട്ടാവും ഘോഷയാത്ര. തേര് വലിക്കാണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അങ്ങറ്റം വരെ ഉണ്ട് തേര് വലിക്കാണ്ട്. അപ്പൊ ഗൈസ് യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. തുടങ്ങാൻ സമയമായി, ഇപ്പൊ സ്റ്റാർട്ടാവും. ഒച്ചപ്പാടുമ്പോഴൊക്കെ കേൾക്കുന്നുണ്ട്. തേര് വലിക്കാൻ ഓർഡർ കൊടുത്തിട്ട് കുറേ നേരം ഇത്ര നാട്ട് വലിച്ചു തുടങ്ങിയിട്ടില്ല. എന്താണോ ആ തുടങ്ങായിരിക്കും പെട്ടെന്ന് നോക്കാം. ഇന്നെന്തായാലും വീടെത്തുമ്പോൾ രാത്രി 12 മണിയൊക്കെ ആവുന്നല്ലോ പറഞ്ഞത്. നിശുവും പറഞ്ഞ് രാത്രി 12 മണിയൊക്കെ ആവുന്നു. നോക്കാം ഇന്നത്തെ ദിവസം എന്തായിരിക്കും അവസ്ഥ അറിയുക. പിന്നെ വർഷത്തിലൊരിക്കലും ഇതുപോലെ നമുക്കൊന്ന് ആഘോഷിക്കാൻ പറ്റുള്ളൂ. ആവശ്യം ലേറ്റാലും കുഴപ്പമില്ല എന്നുള്ള മൈൻഡിലാണ്. ഫസ്റ്റ് തേര് പോയി കഴിച്ചാൽ അതിന് പുറകെ ആന പോണ്ട്. പിന്നെ അതിന് പുറകെയാണ് ബാക്കിയുള്ളവരുടെ ഘോഷയാത്ര.
എന്നാലും പതൊക്കെ പതൊക്കെ നടന്ന് നടക്കാം. ആ വാടാ വാടാ, വിളിച്ച് വരാൻ പറഞ്ഞു. വാ വാ വാ. അപ്പൊ നമ്മൾ യാത്ര തുടങ്ങി ഗൈസ്. ഇത് നിഷു കൊടയെ പിടിച്ച് നിൽപ്പുണ്ട്, ചേച്ചി നിൽപ്പുണ്ട്.
ശരവണത്തിൽ പിറന്നവനെ ശക്തിരൂപാ ശരണം നീ തരണം വടിവേലവനേ.
അപ്പൊ നമ്മളും ഘോഷയാത്രയുടെ ഭാഗമായിട്ട് നടക്കുകയാണ് ഗൈസ്. നമ്മൾ നടന്ന് മിക്കവാറും രാത്രിയൊക്കെ ആവും തോന്നുന്നു. എന്തായാലും നമ്മൾ ഘോഷയാത്ര നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിഷു കുടയും പിടിച്ച്, എന്താണ് ഇതിന്റെ പേര്? എന്റെ പേരെന്താ? ആ പോളി ഗൈസ്. അങ്ങ് അപ്പുറത്തെ അമ്പലത്തിലെ എല്ലാ അമ്പലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ട് ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട്. ഒരുപാട് വലിയ ഘോഷയാത്രയാണ്. അതായത് നമ്മൾ വെയിറ്റിംഗ് ആണ് പതുക്കെ പോകാനായിട്ട് ഗൈസ്. ഈ ഘോഷയാത്ര ഇച്ചിരി നീളം കൂടുതലാണ്, കുറച്ചൊന്നല്ല കുറേ നീളമുണ്ട് ബാക്കിലേക്ക് അങ്ങ് അറ്റം വരെ. നമ്മളെന്നാലും വെയിറ്റ് ചെയ്യണം. ഇവിടെ അമ്പലത്തിൽ കാണിക്കായിട്ട് ആളുകൾ റോഡ് സൈഡിൽ ഓരോന്നും വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അമ്പലത്തിൽ ആളുകളൊന്ന് എടുത്തുകൊണ്ട് പോവാണ്. പോറ്റിയൊക്കെ വന്ന് പൂജിച്ചെടുക്കാണ്. എന്തായാലും കൊള്ളാം ഗൈസ്, ഒരു പൊളി വൈബാണ് ശരിക്കും പറഞ്ഞാല്. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഗൈസ്. ഇച്ചിരി വലിയൊരു ക്യൂ ആണ് ഗൈസ്. വലിയ വെച്ചാൽ ഒരുപാട് വലുതാണ്, അങ്ങ് അറ്റം വരെ ഉണ്ട്, കുറേ ഉണ്ട് ദൂരത്തേക്ക്. നമ്മളെന്തായാലും ഫ്രണ്ടിൽ നിൽപ്പാണ്. ഘോഷയാത്ര കുറച്ച് വരട്ടെ വെച്ച് വെയിറ്റിംഗ് ആണ് കാണാൻ വേണ്ടിയിട്ട്. തേരോട്ട് ഒന്നരൊക്കെ നട റോഡിൽ ഇരുന്ന് റെസ്റ്റ് എടുക്കാണ് ഗൈസ്. ഇത് അങ്ങ് അറ്റം വരെ, ഇതിനെ കൊണ്ട് ഇപ്പം അമ്പലം വരെ ഉണ്ടെന്ന് തോന്നുന്നു ക്യൂ. ആ അമ്പലത്തിന് ഒരുപാട് ദൂരം വന്നു, എന്നിട്ടും ക്യൂ മൊത്തം തീർന്നിട്ടില്ല. ഇല്ല, ഇത് തീർന്നിട്ടില്ല, നമ്മളെ ഘോഷയാത്രയുടെ ലൈൻ തീർന്നിട്ടില്ല. ഒരുപാട് അങ്ങോട്ട് ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് അങ്ങോട്ടേക്ക്. നോക്കൂ ഗൈസ്, അങ്ങ് അറ്റം വരെ ഉണ്ട്. അങ്ങ് അറ്റം വരെ കുറേ അടുത്തുണ്ട്. അതേപോലെ ഇതിന്റെ നീളം തന്നെ 2 കിലോമീറ്റർ ഉണ്ടാവും തോന്നുന്നു. അതാണ് അവസ്ഥ. കാരണം അതിനിടയ്ക്ക് 10 രൂപ വാങ്ങാൻ വേണ്ടി പോയതാണ്, കപ്പലണ്ടി വാങ്ങാനായിട്ട്. എന്താ ആ വാങ്ങിച്ചോ, അതാണ് പോവാണ്. നമ്മളൊക്കെ പോവാണ് വീണ്ടും. ചേച്ചിയും സുധിയൊക്കെ പോണ്. യാത്ര അവിടെ സ്റ്റക്കായി നിൽപ്പാണ്, പതുക്കെ വരുള്ളൂ. അവിടെ നിന്ന് എനിക്കൊന്ന് കാണിക്കായിട്ട് ആളുകൾ റൈറ്റ് സൈഡിൽ നിൽപ്പുണ്ടാവും റോഡ് സൈഡിൽ. അപ്പോൾ അതൊക്കെ ശേഖരിച്ചു നിൽക്കാന്ന് തോന്നുന്നു, വരുമായിരിക്കും പെട്ടെന്ന്. അപ്പോൾ ഘോഷയാത്ര കേസ് അവിടെ ഇവിടെയൊക്കെ നിന്ന് വരുന്നത്. അവിടെ ബിസ്ക്കറ്റും ചായ ഉണ്ടായിരുന്നു. നമ്മളൊക്കെ ചായയും ബിസ്ക്കറ്റും കുടിച്ചു പോയിട്ട് അപ്പോൾ അതൊക്കെ ഘോഷയാത്രയുള്ള ബാക്കിയുള്ളതും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതവിടെ സ്റ്റക്കായി നിൽക്കണത്. എന്തായാലും അത് നമുക്ക് വണ്ടി അവിടെ നിൽക്കും. എന്തായാലും ബിസ്ക്കറ്റും ചുക്ക് കാപ്പിയായിരുന്നു, അടിപൊളിയായിരുന്നു. അതുകൊണ്ട് ഒരു സുഖമുണ്ട് തൊണ്ടയ്ക്കൊക്കെ. നല്ല എരിച്ചിലുണ്ട് വേറെ കാര്യം, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇതൊക്കെ കിട്ടണം നല്ലതാണ് കേസ്. ഇത്ര നടന്ന് നടന്ന് വരുന്ന സമയത്ത് ഒന്ന് ദാഹം മാറ്റാൻ എന്തെങ്കിലും വെള്ളം കിട്ടണം നല്ലല്ലേ. നമ്മൾ നടന്ന് കാലടിച്ചപ്പോൾ കുറച്ച് ഇരുന്ന് അവരൊക്കെ പോട്ടെ, ഏതായാലും നിഷുവും അമ്മയൊക്കെ പോട്ടെ, നിഷുവും ചേച്ചിയൊക്കെ പോട്ടെ. അതിനുശേഷം നമുക്ക് പോവാം. Bye guys, bye.
ബൈ. ഇത് തീർന്നിട്ട് പോകാൻ പ്ലാനിലേക്കാണ്. എന്താ തീരാനായി, നമ്മളിനി പോകണം, എനിക്ക് പോകണം.
പോവാ.
പോവാ വാ.
പിന്നെ അവരെ ഫ്രണ്ട്.
ഇനിയിപ്പോ അവരെ ഓവർടേക്ക് ചെയ്ത് പോകണം നമ്മള്. എന്തോരം ആൾക്കാരാണല്ലേ, എന്തോരം ആൾക്കാരാണ് അല്ലേ.
അങ്കാതി ഉത്സവം. അങ്കുരാതി ഉത്സവം എന്ന് പറഞ്ഞാൽ മുളപൂജയോടുകൂടി ആരംഭം കുറിച്ച് കലശമാറാടിയിൽ അവസാനിക്കുന്ന പൂജയാണ് അങ്കുരാതി ഉത്സവം. പിന്നെ ഏറ്റവും പ്രശസ്തവും ഏറ്റവും വൈശിഷ്ട്യമുള്ളതോ ധ്വജാതി ഉത്സവമാണ്. തൃക്കൊടിയേറ്റ് കർമ്മ.
അപ്പോൾ ഗൈസ്, ഈ നാട്ടിൽ ഇത്രയും ജനങ്ങളുള്ളത് ഞാൻ ഇന്നാണ് മനസ്സിലാക്കുന്നത്. കാരനാട് ജംഗ്ഷനത്തിൽ ഫുള്ളും ബ്ലോക്കായ അവസ്ഥയാണ്, ആരും അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇത്രയും മാത്രം ആളുകളുള്ളത് എന്നാണ് ഞാൻ അറിയണത് ശരിക്കും. ഇത്രയും പേരൊക്കെ ഇന്ന് കാണുന്നത് ഒരിക്കലും പ്രതീക്ഷയില്ല. ജാതി മത ഭേദമന്യേ എല്ലാവരും നിൽപ്പുണ്ട്. അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഘോഷയാത്ര കാരനാടുന്ന് ഭയങ്കര ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് തിരിച്ചു വരാൻ കഷ്ടപ്പെട്ട് ശേഷം തിരിഞ്ഞു. കാരനാടുന്ന് സംഭവം തിരിഞ്ഞാ വരുന്നത് ഗൈസ്. അപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു അവിടെ. കണ്ട ഗൈസ്, ആ വളവിന് നല്ല തിരക്കുണ്ടെന്ന് തിരക്ക് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇപ്പോഴും ബാക്കിൽ ഇനിയും ഉണ്ട് ഗൈസ്. അങ്ങ് അറ്റം വരെ കണ്ണെത്താ ദൂരത്തേക്ക് അങ്ങ് അറ്റത്തേക്ക് ഇനിയുണ്ട് ഗൈസ് ഒരുപാട്. ഇത്രയും ഘോഷയാത്രയായി അമ്പലത്തിൽ കയറുമോ? എന്റെ പൊന്നോ, സ്കൂളിന്റെ ഗ്രൗണ്ടിൽ കയറൂലേ? അത് നടക്കുള്ളൂ. ഭയങ്കര വലിയ ഘോഷയാത്രയാണ് ഗൈസ്. ഇത്രയും വലിയ ഘോഷയാത്ര അമ്പലത്തിൽ കയറാൻ അവിടെ ആവില്ല. ആണ് വേറെ വരും. എല്ലാ ചെറിയ ചെറിയ അമ്പലങ്ങളിൽ നിന്നും ഘോഷയാത്ര ഉണ്ടാവും ഗൈസ് വലിയ അമ്പലത്തിലേക്ക്. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്, നല്ല വലുതുമാണ് ക്രൗഡ്. എടാ അമ്പലങ്ങൾ കാശ് മതങ്ങൾക്കാണ്, മതത്തിനാണ് കാശ് കൂടുതലുള്ളത്. നമ്മളെ പത്മനാഭ ക്ഷേത്രമില്ലേ, അവിടെയുള്ള എവിടെ ഫുഡാ? എടാ നോക്കൂ ഗൈസ്, വലിയൊരു ഉത്സവം തന്നെയാണ്. ജാഥ വരുമ്പോൾ നമുക്ക് അമ്പലത്തിൽ കയറാനുള്ള പ്ലാൻ ചെയ്യാം. നമുക്ക് അങ്ങോട്ട് പോകാം. ഓ ജാഥയല്ല, ഘോഷയാത്ര. ഇടയ്ക്കിടയ്ക്ക് ഘോഷയാത്ര ഞാൻ ജാഥ ആണെന്ന് തോന്നുന്നത് ഗൈസ്. അത് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ ശേഷിച്ച് വായിന്ന് അങ്ങനെ വരുന്നതാണ്. എന്തായാലും ഘോഷയാത്ര വരുന്നുള്ളൂ. നമുക്ക് അതിന് മുമ്പ് അമ്പലത്തെത്താനുള്ള പ്ലാൻ ചെയ്യാം. നോക്കി ലൈറ്റ്സൊക്കെ നോക്കി, എത്ര ലൈറ്റ്സ് ചെയ്തേക്കുന്നത്. എന്റെ പൊന്നോളിയാ, ഇത്ര ലൈറ്റ്സ് ഞാൻ കൊച്ചി കാർണിവലിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് ലൈറ്റല്ല അവിടെ ഇരിക്കണത്. തൃശ്ശൂർ പൂരത്തിനുണ്ടോ സംശയമാണ്. പക്ഷെ എന്തുവാണ്? ആ പിന്നെന്താ നമ്മളത് ഗൈസ് അമ്പലത്തെത്താറയും ഇവിടെ എത്തുമ്പോഴേക്ക് ലൈറ്റ്സിന്റെ അളവ് കണ്ടോ ഗൈസ്, വേറെ ലെവലിൽ. ഇത്രയും വലിയ ഉത്സവത്തിന് ലൈറ്റ്സ് നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് നമുക്ക് ഉത്സവമുണ്ട്, പക്ഷെ ഇത്ര ലൈറ്റ്സ് ഒന്നും കണ്ടില്ല. അവിടെ ഒരു റബ്ബർ തോട്ടം പറമ്പ് ഫുള്ള് ലൈറ്റ് എത്തിച്ചിരുന്നു.
തോട്ടം ഫുള്ളും വേറെ കത്തിച്ചേക്കണത്. പക്ഷെ എൻ്റെ പൊന്നോളൂ, എൻ്റെ പൊന്നളിയാ, എന്തൊരു പൊളി ഉത്സവമാണ്. സമൂഹ ശരിക്കും ഞാൻ പറഞ്ഞത് ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കണമെന്ന് സത്യമാണ്. അതിന് മാത്രം ആളുകളുണ്ട്. എല്ലാവരും ഹിന്ദുക്കളൊന്നുമല്ല, പല പല മതത്തിലുള്ള ആളുകളുണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ ഞാൻ തന്നെ കണ്ട്. എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന വലിയൊരു ഉത്സവം തന്നെ, അടിപൊളി ഉത്സവം ഗൈസ്. നോക്ക് ഗൈസ്, അതിന് മാത്രം ആളുകളാണ്. ഇതൊക്കെ താലപ്പൊലിയാണ്. എൻ്റെ പൊന്നളിയാ, എന്താണ് എന്തോ പെമ്പിള്ളേര്, പെമ്പിള്ളേര്. ഓ കളക്ഷൻ കളക്ഷൻ, ഇത്രയും കളക്ഷൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇതിപ്പോ എല്ലാ നാട്ടിലുള്ള പെണ്ണുങ്ങളുണ്ടല്ലോ. അപ്പൊ ഗൈസ്, നിഷുവും ചേച്ചിയുടെ മോനെ ശൂലം കുത്താനുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അമ്പലത്തിനകത്താണ് നിഷു. ഞാൻ ഇവിടെ മണ്ഡപത്തിൽ വന്ന് ഇരിപ്പാണ്. ചേച്ചിയുടെ മൂത്ത മോനെ കൂടെ ഉണ്ടായിരുന്നാണ്. ഇപ്പോൾ വാഷ്റൂം പോകാനായിട്ട് പോയിട്ട് വന്നിട്ടില്ല, വരുമായിരിക്കും. ഞാൻ തന്നെ ഇവിടെ വെയിറ്റ് ചെയ്യണം, നമുക്ക് നോക്കാം. അവൻ വരുമോ വന്ന് അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അവൻ എൻ്റെ കയ്യിലാണ് നോക്കാൻ ഏൽപ്പിച്ചേക്കണത്. ഞങ്ങൾ ഘോഷയാത്രയിലൊക്കെ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ അവൻ വാഷ്റൂം പോകാണ്ട് പോയതാണ്. ആ ദേവനെ അവനല്ലേ വരുന്നത്, അവൻ തന്നെ വരുന്നത്, അവനല്ലല്ല. അപ്പൊ അവനോടെ പോയാവോ ഒരു പിടിയുമില്ല. അവൻ പെട്ടെന്ന് വന്നാൽ തരുന്നില്ലേ മൊത്തം പണിയാവും. ആ വേറൊരു പ്രശ്നം. സമയം 12:30 കഴിച്ചു. ഇത്രയുടെ അമ്പലത്തിൽ ഉത്സവം കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് മിക്കവാറും പോകുമ്പോഴേക്കും പിറ്റേ ദിവസം ആവും തോന്നുന്നു. മഞ്ഞുകൊണ്ട് സീറ്റൊക്കെ നനഞ്ഞിരിക്കുന്നത്. അത് മാത്രം ക്രൗഡാണ്. സമയം 12 മണി, 12:30 കഴിഞ്ഞ്. സമയം കറക്റ്റ് പറയുന്നില്ല. സമയം എന്താ കറക്റ്റ് 12:41, 12:41 ഗൈസ് ഈ സമയത്ത്. അപ്പോൾ ഗൈസ്, നമ്മൾ എക്സിബിഷൻ്റെ സെൻറ്ററിൽ വന്നിരിക്കുകയാണ്. അവിടെ ജനുവരിയൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നമ്മളിവിടെ ഭക്ഷണം കൊണ്ട് പ്ലാൻ വന്നോ? വേണ്ട വേണ്ട വേണ്ട, നീ കഴിച്ചോ. നമ്മളവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചേച്ചിയും പിള്ളേരൊക്കെ ഫുഡ് കഴിച്ചു. നമുക്ക് ദോശ വാങ്ങിച്ചു, നമ്മൾ ദോശയും കഴിച്ചു. നിഷു ദോശ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനിയിപ്പോൾ പുറത്ത് വേറെ റൈഡൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഘോഷയാത്രകൾ പോയിക്കൊണ്ടിരിക്കുകയാണ് പുറത്ത്. അതൊക്കെ പോയി കാണുന്ന ആഗ്രഹമുണ്ട്, പക്ഷേ ഇവർ പെട്ടെന്ന് കഴിച്ചു വരണ്ടേ, അതാ മെയിൻ പ്രശ്നം. അപ്പോൾ ഗൈസ്, നമ്മൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ദോശ മാത്രം വാങ്ങിച്ച് കറിയില്ലാതായിരുന്നു. അവസാനം നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പയ്യന്മാർ അവിടെ നമുക്ക് കുറച്ച് കറിയൊക്കെ തരുന്നു, ശ്രുതിനെ സഹായിച്ചു. Thank you. അപ്പോൾ നമ്മളിനിപ്പോൾ ഇവിടുത്തെ ഇതൊക്കെ കറങ്ങാൻ കാണാൻ വേണ്ടി പോവാണ്. അല്ല, ഇനിയിപ്പോൾ നമ്മൾ നേരെ അമ്പലത്തിന് അങ്ങോട്ട് പോയിട്ട് നമ്മൾ ഇനി വണ്ടി പിടിച്ച് വീട്ടിൽ പോകണം പ്ലാൻ ചെയ്യണം. ആ അടുത്ത ടാസ്ക്. സഹായിച്ചാൽ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ പറ്റണം. അപ്പോൾ ഗൈസ്, നമ്മളത് വീട്ടിലേക്ക് തിരിച്ച് പോവാണ്. ഉത്സവമായിട്ട് ഇപ്പോൾ നല്ല തിരക്കുണ്ട് ഗൈസ്. അവിടെ ഇപ്പോഴും ആളുകൾ പോയിട്ടില്ല, തീരുന്നുള്ളൂ. ഉത്സവം തീർന്നു തോന്നുന്നു. ലാസ്റ്റുള്ള എല്ലാവരുടെയും കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എല്ലാവരും വീട്ടിലേക്ക് പോവുകയാണ്, നമ്മളും വീട്ടിലേക്ക് പോവാണ്. ഓട്ടോറിക്ഷ കിട്ടിയ ഓട്ടോറിക്ഷയ്ക്കും ഓട്ടോ കിട്ടി നമ്മൾ നടന്നു പോകേണ്ട അവസ്ഥയാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും പോവാം. എന്തായാലും ഇന്നത്തെ ഉത്സവം കഴിഞ്ഞിട്ട് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഉത്സവം അല്ലേ നിഷു? അടിപൊളിയല്ലേ?
എനിക്കിഷ്ടപ്പെട്ടു. കാരണം ഞാൻ ഇത്രയൊന്നും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. എക്സ്പെക്ട് ചെയ്യാത്തതുകൊണ്ട് എനിക്കിത് ശരിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്ര വലുതായിട്ടൊന്നും ഉത്സവത്തെ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു ഗൈസ്. സംഭവം നമ്മൾ പതുക്കെ നടക്കാണ് ഗൈസ്. ഓട്ടോറിക്ഷ കിട്ടാനില്ല. നമ്മളിങ്ങനെ പതുക്കെ വീട്ടിലേക്ക് പോകണം, നടന്നു പോകേണ്ട അവസ്ഥയാണ്. നമ്മൾ വീട്ടിലേക്ക് നടന്നു പോകേണ്ട അവസ്ഥയാണ്. എന്തായാലും വീട്ടിലേക്ക് പോകാം. സമയം ഏകദേശം 1:15, 1:15, 1:20 സമയം. ഇപ്പോഴാണ് വീട്ടിലേക്ക് പോണത്. നമ്മൾ നടന്ന് നടന്ന് പോവാണ്. മടുത്തു ഗൈസ്. ശരിക്കും നടന്ന് ഓൾറെഡി തളർന്നു. ഘോഷയാത്രയുടെ ഓൾറെഡി നടത്തം 4-5 കിലോമീറ്റർ നടന്നാണ്. ഇപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് ഇനിയും 4-5 കിലോമീറ്റർ നടക്കാൻ പോകുമ്പോൾ ആലേക്കൊന്നും ഇപ്പോൾ തന്നെ ഞാൻ തളർങ്ങി വരും ആ അവസ്ഥ. അതും ഇത്രയും ഉറക്കം വെച്ച് രാത്രി 1:30-ക്ക് 1:20-നൊക്കെ വീട്ടിലേക്ക് പോകുന്ന അവസ്ഥ ഭയങ്കര ശോചനീയമായ അവസ്ഥയൊക്കെ തന്നെയാണ്. ഇപ്പം എന്തായാലും വേറെ വഴിയില്ല. നമുക്ക് എന്തായാലും വീട്ടിലെത്തിയാലും നടു തുറക്കാൻ പറ്റുള്ളൂ. അതാണ് വേറെ കാര്യം. വീട്ടിൽ പോയിട്ട് നടു തുറത്തുനിന്ന് കിടന്ന് ഉറങ്ങാനായിട്ട് അതാണ് ഏറ്റവും വലിയൊരു ടാസ്ക് പിടിച്ച പരിപാടി. അപ്പോൾ വീട്ടിലെത്തിയാലേ പറ്റുള്ളൂ. വീട്ടിലെത്തി നടു നിർത്തിയാൽ മാത്രമേ നമുക്ക് ഇത്തിരി സമാധാനം കിട്ടുള്ളൂ, ഒരു ആശ്വാസം കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ വീട്ടിലെത്തിയാലേ പറ്റുള്ളൂ. എൻ്റെ കൂടെ വന്ന് ഇവരൊന്നും കാണാൻ ഇവരൊക്കെ അവിടെ പോയി. ഇവരൊക്കെ വരുന്നുണ്ടോ ബാക്കിൽ? ആ വരുന്നുണ്ട് കേസ്. അവരൊക്കെ എൻ്റെ പുറകെ തന്നെ വരുന്നുണ്ട്. ഞാൻ വിളിച്ച് ഇവരെന്നെ കണ്ടില്ലേ വിളിച്ചു എത്തി കഴിഞ്ഞു. ഒരു നമുക്ക് പോവാം.
അപ്പോൾ ചേച്ചി നമ്മൾ ഓട്ടോയിൽ കൊണ്ടുവന്ന് ആക്കിയിരിക്കുകയാണ് ഗൈസ്. നമുക്ക് വീട്ടിൽ പോവാൻ ആർജത നിൽക്കുന്നത് ഓട്ടോയിൽ പോകുന്നു. പരുത്തിക്കുഴി വന്നിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം ഗൈസ്. ഇനി അവന് വീട്ടിൽ പോയിട്ടാണ് കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്യാൻ. നമുക്കിനി പോകാം, വീട്ടിലോട്ട് നടക്കാം ഗൈസ്. ഇരുട്ടാണ്, പോയിട്ട് വരാം. അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് വീട്ടിലേക്ക് പോവാണ്. ഇപ്പം സമയം രാവിലെ 2 മണിയാണ്. നമ്മൾ പോണത് വെളുപ്പിന് 2 മണിക്കാണ്. ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം ഗൈസ്.
കറക്റ്റ്.
ആ ഇതാ കറക്റ്റ് ഒന്നും കൂടി 2 മണിയാണ്. അപ്പോൾ ഗൈസ് നമുക്ക് വീട്ടിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. ഫൈനലി നമ്മൾ നമ്മുടെ വീടിൻ്റെ വെളിച്ചം കണ്ടു അല്ലേ അർജുൻ? അമ്മേ ഭയങ്കര ആശ്വാസം. നല്ല മഞ്ഞുണ്ട് കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, നല്ല മഞ്ഞുണ്ട്.
എന്തായാലും വീട്ടിൽ പോട്ടെ. ഇനി പോവാ, കിടന്നുറങ്ങുക, അതാണ് പരിപാടി. നമ്മളെ വീട്ടിലെത്തി, നമ്മുടെ സ്വർഗത്തിലെത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഫൈനലി ഗൈസ് നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരു ഉത്സവത്തിൻ്റെ ഒരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മൾ ഓളെന്ന ബെല്ലൈക്കണും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ലൈവും കാര്യങ്ങളൊക്കെ വരണം, അതിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി കൊടുക്കുക. നമ്മുടെ രണ്ടുപേരെ ഇൻസ്റ്റാ ID ബയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമും കൂടി ഒന്ന് കയറി എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേ ബൈ ബൈ.